ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള ബന്ധങ്ങൾ സമീപകാല സംഭവങ്ങളെ എത്രത്തോളം ബാധിക്കും എന്ന വിഷയത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വളരെ സങ്കീർണമായി നടന്നു വരികയാണ്. നമുക്കറിയാം, കഴിഞ്ഞ ഏപ്രിൽ 22-നാണ് കാശ്മീരിലെ പഹൽഗാമിൽ ഭീകരർ 26 പേരെ വെടിവെച്ചു കൊന്നത്. അപ്പൊ ഇതേ തുടർന്ന് അത് നമ്മുടെ ടൂറിസത്തെ തകർക്കാനുള്ള ശ്രമമായിരുന്നു. നമ്മുടെ രാജ്യത്ത് വിഭാഗീയ പ്രവർത്തനങ്ങൾ, വർഗീയ വിദ്വേഷം ഉണ്ടാക്കിയെടുക്കാനുള്ള ശ്രമമായിരുന്നു. അതിലുപരിയായിട്ട് ഇന്ത്യയിൽ തീവ്രവാദ പ്രവർത്തനങ്ങൾ നടത്താനുള്ള ഒരു പാകിസ്ഥാന്റെ ബോധപൂർവമായ ശ്രമമായിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങളിലേക്ക് ആക്രമണം നടത്തി. അതേ തുടർന്ന് പാകിസ്ഥാൻ നമുക്ക് നേരെ പ്രത്യാക്രമണം നടത്തുന്നു. നമ്മളും പാകിസ്ഥാൻ തമ്മിൽ അതിശക്തമായൊരു യുദ്ധസമാനമായ സാഹചര്യം ഉണ്ടാവുന്നു. പാകിസ്ഥാന്റെ ആണവ കേന്ദ്രങ്ങൾ, അതേപോലെ തന്നെ പാകിസ്ഥാന്റെ സൈനിക കേന്ദ്രങ്ങൾ, ഇവയിലേക്കൊക്കെ നമ്മുടെ ആക്രമണം നടക്കുന്നുണ്ട്. ഈ സമയത്ത് ഏറ്റവും ഒടുവിൽ ഇപ്പം നമുക്ക് ഇന്ത്യ അമേരിക്ക ബന്ധത്തിലുണ്ടായിരിക്കുന്ന ഒരു ചെറിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് അമേരിക്കയുടെ ഇടപെടൽ ഉണ്ടായിരുന്നു എന്നുള്ള ഒരു അവകാശവാദമാണ്. പിന്നീട് അത് അമേരിക്കൻ പ്രസിഡന്റ് മറ്റൊരു രീതിയിൽ പറഞ്ഞെങ്കിലും അദ്ദേഹം പലതവണ ആവർത്തിച്ചു, ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിക്കാൻ അമേരിക്കയുടെ ഒരു സഹായമുണ്ടായിരുന്നു, അല്ലെങ്കിൽ അമേരിക്ക അതിനകത്ത് ഇടപെട്ടിരുന്നു എന്നുള്ള രീതിയിലാണ് അദ്ദേഹം പറഞ്ഞു വന്നിരിക്കുന്നത്. ഒരു ഭാഗത്ത് ഇറാനും ഇസ്രയേലും തമ്മിൽ സംഘർഷമുണ്ടാവുന്നു. ആ സംഘർഷത്തിനകത്ത് ഇസ്രായേലിന്റെ കൂടെ നിന്നുകൊണ്ട് ഇറാന് നേരെ ആക്രമണം നടത്തുന്നു. പിന്നീട് ഇറാനും ഇസ്രായേലും തമ്മിലുള്ള സംഘർഷം അവസാനിപ്പിച്ചത് ഞങ്ങളാണെന്ന് അമേരിക്ക പറയുന്നു. അങ്ങനെ ഒരു സംഭവം ഇറാൻ ഇസ്രായേൽ യുദ്ധത്തിന്റെ പശ്ചാത്തലത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതേസമയത്ത് ഇവിടെയാണെങ്കിൽ ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള യുദ്ധം തീർക്കുന്നതിൽ തങ്ങൾക്ക് പങ്കുണ്ടായിരുന്നു എന്നുള്ളൊരു പ്രസ്താവനയാണ് അമേരിക്ക നടത്തിയിരിക്കുന്നത്. ഇന്ത്യയും അമേരിക്കയും തമ്മിൽ വളരെ നല്ല രീതിയിലുള്ള ബന്ധമാണുള്ളത്. അത് വെറും വ്യാപാരത്തെ മാത്രം അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ല എന്ന് ഇന്ത്യൻ പ്രതിനിധികൾ പറയുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയും അമേരിക്കയും തമ്മിലുള്ള വ്യാപാര ബന്ധത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വാഷിങ്ടണിൽ നിരന്തരമായിട്ട് നടന്നു വരികയാണ്. കാരണം അമേരിക്ക ഒരുപാട് റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്നു, നമ്മളും ഇറക്കുമതി നിയന്ത്രണങ്ങൾ കൊണ്ടുവന്നു. അങ്ങനെ രണ്ടുപേരും തമ്മിലുള്ളൊരു, അത് അമേരിക്കയും ഇന്ത്യയും മാത്രമല്ല, അമേരിക്കയും മറ്റു രാജ്യങ്ങളും തമ്മിലും ഇങ്ങനെയുള്ള ട്രംപിന്റെ പുതിയ വ്യാപാര നിയമം മൂലം അല്ലെങ്കിൽ വ്യാപാര നിബന്ധനകൾ മൂലം ഉണ്ടായിട്ടുണ്ട്. പക്ഷെ ഈ ഒരു പ്രശ്നം ഇന്ത്യയും അമേരിക്കയും തമ്മിൽ ചർച്ച ചെയ്ത് പരിഹരിക്കാൻ കഴിയുന്നതേ ഉള്ളൂ. പക്ഷേ ഇവിടെ യഥാർത്ഥത്തിലുള്ള പ്രശ്നം ഇന്ത്യയുടെ ഔപചാരികമായ സ്റ്റാൻഡും ഇന്ത്യയുടെ എടുത്ത നിലപാടും ഇന്ത്യ പാകിസ്ഥാൻ തർക്കം രണ്ട് രാജ്യങ്ങളും തമ്മിൽ പരിഹരിക്കേണ്ട കാര്യമാണ്. മൂന്നാമത്തേത് കാശ്മീർ എന്ന് പറയുന്ന ഒരു തർക്ക വിഷയമല്ല. നമുക്ക് തർക്കം എന്ന് പറയുന്ന നമുക്ക് ആവശ്യം POK നമുക്ക് തിരിച്ചു തരണം. അതേപോലെ ഇന്ത്യയിൽ ഭീകരപ്രവർത്തനം നടത്താൻ പാകിസ്ഥാൻ ശ്രമിക്കരുത്. അപ്പൊ ഈ ഒരു ഭീകരപ്രവർത്തനം ഇന്ത്യയിൽ പാകിസ്ഥാൻ നടത്തുന്നത് കൊണ്ടാണ് പലതവണ ഭീകര കേന്ദ്രങ്ങളിലേക്ക് നമ്മൾ ആക്രമണം നടത്തിയത്. പക്ഷെ ഇപ്പൊ വീണ്ടും അത് പാകിസ്ഥാൻ തുടരുന്നു. അതുകൊണ്ട് നമ്മൾ ശക്തമായിട്ട് തിരിച്ചടിച്ചു. ഈ ഒരു സന്ദർഭത്തിലാണ് തങ്ങൾ ഇടപെട്ടു, അതായത് ഓപ്പറേഷൻ സിന്ദൂറിന്റെ പ്രവർത്തനത്തിനിടയിൽ അത് നിർത്താൻ വേണ്ടി ഞങ്ങൾ ഇടപെട്ടു എന്ന രീതിയിലാണ് അമേരിക്ക ഒരു പ്രസ്താവന നടത്തിയത്. ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം ഇന്ത്യ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഞങ്ങൾ പാകിസ്ഥാനെയല്ല ആദ്യം ആക്രമിച്ചത്, പാകിസ്ഥാന്റെ പട്ടാളത്തെയല്ല ആക്രമിച്ചത്, പാകിസ്ഥാനിലെ സിവിലിയന്മാരെയല്ല ആക്രമിച്ചത്, ഇവിടെ ഭീകര പ്രവർത്തനം നടത്തുന്ന ആളുകളെ സഹായിക്കുന്ന ഭീകര കേന്ദ്രങ്ങളെ, പാകിസ്ഥാനിൽ തന്നെ പ്രവർത്തിക്കുന്ന ഭീകര കേന്ദ്രങ്ങളെയാണ് ഞങ്ങൾ ആക്രമിച്ചത്. പക്ഷെ ഇന്ത്യയുടെ വാദങ്ങൾ ശരിയായിരുന്നു എന്ന് തെളിയിക്കുന്നതായിരുന്നു ഈ ഭീകര കേന്ദ്രങ്ങളിലെ ആക്രമണത്തിൽ മരിച്ച തീവ്രവാദികളുടെ ശവസംസ്കാര ചടങ്ങിൽ പാകിസ്ഥാനിലെ സൈനിക ഉദ്യോഗസ്ഥരൊക്കെ പങ്കെടുത്തു എന്നുള്ളത്. അപ്പൊ പാകിസ്ഥാന്റെ സൈന്യത്തിന്റെ പൂർണ്ണമായ പിന്തുണയോടുകൂടിയാണ് പാകിസ്ഥാനിലെ ഭീകര പ്രവർത്തനം നടക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പാകിസ്ഥാനായിട്ട് യാതൊരു സന്ധിയുമില്ല എന്ന നിലപാടായിരുന്നു നമ്മൾ സ്വീകരിച്ചിരുന്നത്. പക്ഷെ പാകിസ്ഥാനിലെ ഉപപ്രധാനമന്ത്രി തന്നെ പറഞ്ഞു, പാകിസ്ഥാൻ അല്ലാതെ വിരണ്ടുപോയി എന്ന് പറഞ്ഞു. അവർ അമേരിക്കയെ സമീപിക്കുന്നു. പക്ഷെ ഇവിടെയും ഇന്ത്യൻ പ്രധാനമന്ത്രി വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, JD Vance നമ്മളെ ഫോൺ ചെയ്തിട്ട് അന്ന് വിദേശകാര്യമന്ത്രിയും പറഞ്ഞിട്ടുണ്ട്, നമ്മൾ യാതൊരു തരത്തിലുള്ള വ്യാപാര ചർച്ചകളെ കുറിച്ചും പറഞ്ഞിട്ടില്ല, നമ്മളാകെ പറഞ്ഞത് പാകിസ്ഥാൻ യുദ്ധം നിർത്തുകയാണെങ്കിൽ നമ്മൾ യുദ്ധം നിർത്താൻ തയ്യാറാണ്, അതാണ് നമ്മുടെ നിലപാട്. പാകിസ്ഥാനാണ് നമ്മളെ ആക്രമിച്ചത്, കാരണം നമ്മൾ പാകിസ്ഥാന്റെ ഭീകര കേന്ദ്രങ്ങൾ മാത്രമാണ് ആക്രമിച്ചത് എന്ന് പാകിസ്ഥാൻ യുദ്ധം നിർത്തുന്നു, നമ്മൾ യുദ്ധം നിർത്താൻ തയ്യാറാണ്. പാകിസ്ഥാൻ യുദ്ധം പുനരാരംഭിക്കുന്നു, അന്ന് നമ്മൾ പ്രത്യാക്രമണം നടത്തും എന്ന് തന്നെയാണ് പറഞ്ഞത്. അപ്പൊ ഈ വിഷയത്തിൽ അമേരിക്ക എടുത്തിരിക്കുന്ന നിലപാട് കുറെയൊക്കെ പ്രശ്നങ്ങൾ സങ്കീർണമാക്കുന്നതാണ് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം നേരത്തെ തന്നെ പാകിസ്ഥാനെ ഒരു താവളമാക്കിയിട്ടാണ് അമേരിക്ക വെച്ചിരുന്നത്. ഈ അടുത്ത് തന്നെ പാകിസ്ഥാനിലെ പട്ടാള മേധാവിയെ ട്രംപ് ഉച്ചയൂണിന് വിളിച്ചിരുന്നു. അത് വളരെ വിവാദമായിരുന്ന ഒരു കാര്യമായിരുന്നു. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ ഒരു താവളമാണ്. പാകിസ്ഥാൻ നമുക്ക് പൂർണ്ണമായിട്ടും ഒരു ജനാധിപത്യ രാഷ്ട്രമെന്നോ ഒരു സോവറിൻ കൺട്രി എന്ന് പോലും പറയാൻ കഴിയില്ല. കാരണം പലപ്പോഴും പാകിസ്ഥാനിലെ ഭരണാധികാരികളും പട്ടാള ഉദ്യോഗസ്ഥന്മാരായ ആളുകളുടെ പുസ്തകങ്ങളിൽ തന്നെ നമുക്ക് വ്യക്തമാണ്. കാരണം പാകിസ്ഥാനിലെ എയർ താവളങ്ങളൊക്കെ തന്നെ, എയർ ബേസുകളൊക്കെ തന്നെ പലതും പലപ്പോഴും അമേരിക്കയുടെ കൺട്രോളായിരുന്നു. കാരണം അമേരിക്ക തീവ്രവാദ പ്രവർത്തനത്തിനെതിരെ താവളമാക്കിയത് എവിടെയാണ്? പാകിസ്ഥാനിലാണ്. കാരണം തൊട്ടടുത്ത പ്രദേശങ്ങൾ അത് പാകിസ്ഥാന്റെ ജോഗ്രഫിക്കലായിട്ടുള്ള ഒരു പ്രാധാന്യം കൊണ്ടാണത്. കാരണം അഫ്ഗാനിസ്ഥാനുമായിട്ടും ഇറാനുമായിട്ടൊക്കെ അതിർത്തി പങ്കിടുന്ന ഒരു സ്ഥലമാണ് പാകിസ്ഥാൻ. അതുകൊണ്ട് പാകിസ്ഥാനിലെ എയർപോർട്ടിലേക്ക് അമേരിക്കൻ വിമാനത്തിൽ എന്ത് വന്നിറങ്ങുന്നു എന്ന് അന്വേഷിക്കാനുള്ള അധികാരം പോലും പാകിസ്ഥാനിലെ പട്ടാള ഉദ്യോഗസ്ഥർക്കില്ലായിരുന്നു എന്നാ പറഞ്ഞത്. കാരണം പൂർണ്ണമായിട്ടും അമേരിക്കയുടെ നിയന്ത്രണത്തിലായിരുന്നു പാകിസ്ഥാൻ. പക്ഷെ പാകിസ്ഥാനെ സംബന്ധിച്ചിടത്തോളം അമേരിക്കയുടെ കൂടെ നിൽക്കുമെങ്കിലും അവര് ഒരു ഭാഗത്ത് തീവ്രവാദികളുടെ കൂടെയും നിന്നിട്ടുണ്ട് എന്നുള്ളതാണ് ഒസാമ ബിൻ ലാഡനെയൊക്കെ സഹായിച്ചതിലൂടെ നമുക്ക് മനസ്സിലാവുന്നത്. അതുകൊണ്ട് തന്നെ ഒരു വിധേയത്വ രാജ്യമായിരുന്ന ആയ പാകിസ്ഥാൻ, ആ പാകിസ്ഥാനുമായിട്ടാണ് നമ്മളൊരു സംഘർഷത്തിൽ ഏർപ്പെടേണ്ടി വന്നിരിക്കുന്നത്. അതേ സമയത്ത് നമുക്ക് അമേരിക്കയായിട്ട് വളരെ നല്ല ബന്ധമാണ്. അമേരിക്കയെ സംബന്ധിച്ചിടത്തോളം പാകിസ്ഥാൻ അവർക്കൊരു താവളമാക്കിയിരിക്കുകയാണ്. ഇങ്ങനെയുള്ളൊരു ട്രയാങ്കിളിലാണ് ഇന്ത്യ പാകിസ്ഥാൻ അമേരിക്ക ബന്ധം നിലനിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ പ്രതിനിധികൾ പറഞ്ഞതുപോലെ തന്നെ അമേരിക്ക പൂർണ്ണമായിട്ടും തങ്ങളുടെ കമ്മിറ്റ്മെന്റുകൾ പാലിച്ചാൽ മാത്രമേ ഇന്ത്യ അമേരിക്ക ബന്ധം ശക്തമായിട്ട് മുന്നോട്ട് പോകാൻ കഴിയൂ.